നമസ്കാരം. ദർശന ടി വിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്ന് ഇപ്പോഴുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ എത്തുമ്പോൾ കേരളം മാത്രമല്ല, ഇന്ത്യ മാത്രമല്ല, ലോകമെമ്പാടും പ്രശസ്തമായിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ ഈ ഒരു സ്ഥലത്തിനെ പ്രശസ്തമാക്കിയത് ഒരു എണ്ണയുടെ പേരിലാണ്. പറഞ്ഞു വരുന്നത് മുട്ടികുളങ്ങര എന്ന എണ്ണയെക്കുറിച്ചാണ്. ഈ മുട്ടികുളങ്ങര എണ്ണ എന്ന് പറയുന്നത് ഈ ഒരു ഗ്രാമത്തിൻ്റെ പേര് കൂടിയാണ്. ഇപ്പോൾ വിരുന്നിൻ്റെ എപ്പിസോഡ് ധന്യമാക്കുവാൻ എത്തിയിരിക്കുന്ന വ്യക്തി മുട്ടികുളങ്ങര ആ ഒരു കുടുംബത്തിൽപ്പെട്ട, അല്ലെങ്കിൽ ആ ഒരു ലോകപ്രശസ്തമായിട്ടുള്ള ആ ഒരു എണ്ണ അത് ലോക മലയാളികൾ ലോകത്തിലെ ജനങ്ങൾക്ക് സമ്മാനിച്ച ആ ഒരു കുടുംബത്തിലെ ഒരംഗമാണ്. പറഞ്ഞു വരുന്നത് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന വൈദ്യൻ കൂടിയായിട്ടുള്ള ശ്രീ വാമനദാസ് വൈദ്യരാണ്. വളരെ സ്നേഹത്തോടു കൂടി ആദരവോടുകൂടി സ്വാഗതം ചെയ്യാം. മുട്ടികുളങ്ങര എണ്ണയുടെ ആ ഒരു പ്രത്യേകതകളും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഗംഗോത്രി എന്ന ആ ഒരു ഹെയർ ഓയിലിൻ്റെ പ്രത്യേകതകളും അതിൻ്റെ തുടക്കമൊക്കെ നമുക്ക് അല്പസമയം പങ്കുവെക്കാം. വളരെ സ്നേഹത്തോടു കൂടി ആദരവോടുകൂടി സ്വാഗതം ചെയ്യാം ശ്രീ വാമനദാസ് വൈദ്യരെ വിരുന്നിലേക്ക്. വൈദ്യർ നമസ്കാരം.
നമസ്കാരം.
വൈദ്യർ, ആദ്യം തന്നെ നമുക്ക് ഈ മുട്ടികുളങ്ങര എണ്ണയുടെ ആ ഒരു ചരിത്രം നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. എങ്ങനെയായിരുന്നു ഈ ഒരു എണ്ണയുടെ ഈ ഒരു വിജയത്തിൽ ഇപ്പോൾ ലോകമെമ്പാടും അറിയപ്പെടുന്ന, ലോകത്തിൻ്റെ മിക്ക രാജ്യങ്ങളിലേക്കും കയറ്റുമതി ചെയ്യുന്ന ഈ ഒരു എണ്ണ, ആ ഇതിൻ്റെ ഒരു തുടക്കം, അതിൻ്റെ ഒരു ചരിത്രത്തെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകരോടായിട്ട് എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾ ബേസിക്കലി ഞങ്ങൾ കൃഷിക്കാരാണ്.
ഓക്കെ
അപ്പോൾ പാടത്ത് പണിയെടുക്കുന്ന സമയത്ത് ഒരു മീൻ കിട്ടി, അതിനെ മുറിച്ച് വീട്ടിൽ ഇലയിൽ പൊതിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ അത് ഒട്ടിയിരിക്കണു. അങ്ങനെ മീനിന് ഒട്ടാന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നമ്മുടെ കൈകാലും ഒട്ടിക്കൂടാ എന്ന് പഴയ കാരണന്മാർ ചിന്തിച്ചു എന്നുള്ളതാണ് ഐതിഹ്യം.
ഓക്കെ
പക്ഷേ ഐതിഹ്യം അതവിടെ ഇരുന്നോട്ടെ.
ഓക്കെ
അപ്പോൾ ഇത് ഒരു അച്ഛൻ പറഞ്ഞു തന്നിരിക്കുന്നത് എനിക്ക് ഒരു സന്യാസി വരാൻ ഉപദേശിച്ചു തന്ന മരുന്നിൻ്റെ കൂട്ടാണിത്. കാരണം ഇലയിൽ പൊതിഞ്ഞ് കൊണ്ടുവരുമ്പോൾ ഒരേ ഇലയിലല്ലേ പൊതിയുള്ളൂ.
അതെ,
അപ്പോൾ ഇതിൽ പല ഇലകളുടെ കൂട്ടും അങ്ങാടി മരുന്നും എല്ലാം കൂടെ ചേർന്ന ഒരു സംയുക്തമായിട്ടുള്ളൊരു ഇത് കാച്ചിയെടുക്കുന്നതാണ് ഈ മുട്ടിക്കുളങ്ങര എണ്ണ എന്ന് പറയുന്നത്.
ഓക്കെ
അതിലിപ്പോൾ എങ്ങനെ എന്തൊക്കെ ചെയ്യണം, എല്ലൊടിഞ്ഞ് വന്നാൽ എങ്ങനെ കെട്ടണം, എന്ത് ഭക്ഷണം കഴിക്കണം, എന്ത് ഭക്ഷണം കഴിക്കണ്ട, ജീവിത രീതി എങ്ങനെ എന്നുള്ളത് അവർ നേരത്തെ പറഞ്ഞു തന്നിട്ടുള്ള അറിവാണത്.
ഓക്കെ
പിന്നെ അതിൻ്റെ കൂടെ ആ സന്യാസി വരൻ ഇത് ഉപദേശിക്കുന്നതിൻ്റെ കൂടെ ഒരു മൺകുടം കൊടുത്തിരുന്നു. എന്ന് വെച്ചാൽ തുടക്കം എന്ന് പറയുന്നത് വേലാണ്ടി വൈദ്യർ എന്നുള്ള ആളിൽ നിന്നാണ് ഇത് തുടക്കം.
അപ്പോൾ അങ്ങേർക്കൊരു മൺകുടം കൊടുത്തിരുന്നു, അതിൽ നിറയെ മരുന്നായിരുന്നു. അപ്പോൾ തൊലിപ്പുറത്തുണ്ടാവുന്ന എല്ലാ അസുഖങ്ങൾക്കും അതിലെ എണ്ണയെടുത്ത് തേച്ചാൽ മതി, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഏത് അസുഖമാണെങ്കിലും വിട്ടുപോകും എന്നുള്ളതായിരുന്നു പറയപ്പെട്ടത്. എത്ര എണ്ണ ഇങ്ങോട്ട് എടുക്കണോ അത്ര നല്ലെണ്ണ തിരിച്ച് അങ്ങോട്ട് ഒഴിക്കാനും കൂടെ പറഞ്ഞിരുന്നു. അപ്പോൾ നൂറ് എം എൽ ഇങ്ങോട്ട് എടുത്താൽ നൂറ് എം എൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക.
അത് വീണ്ടും ഒഴിച്ചു കൊടുക്കുക.
ആ പിന്നെയും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത്രയും എണ്ണ വീണ്ടും ഒഴിച്ചു കൊടുക്കുക. അച്ഛൻ്റെ ഓർമ്മയിൽ വരെ ഈ സാധനം കണ്ടിട്ടുള്ളതായിട്ട് അച്ഛൻ പറഞ്ഞിട്ടുള്ള അറിവുണ്ട്.
ഓക്കെ.
അപ്പോൾ
ഈ ഈ ഇപ്പോൾ ഇപ്പോൾ അച്ഛൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഈ ഒരു മരുന്ന് അത്ഭുത എണ്ണ നമ്മളിലേക്ക് സമ്മാനിച്ച ആ ഒരു തലമുറകളുടെ ആ ഒരു പേരുകൾ ഓർത്തെടുക്കുന്നു ഓർത്തെടുക്കുമോ?
അത് ഈ വേലാണ്ടി വൈദ്യർ എന്നുള്ളതാണ് ഇതിൻ്റെ തുടക്കം. അതായത് അങ്ങേര് റോഡ് സൈഡ്, അന്ന് വെറും നടപ്പാതയാണല്ലോ, ഈ പത്ത് മുന്നൂറ് മുന്നൂറ്റി വർഷം അന്ന് വർഷം മുൻപ് നടപ്പാതയാണ്, ആ മുൻപാണ്.
ഓക്കെ, മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ്. ഓക്കെ ഓക്കെ,
അപ്പോൾ നടപ്പാതയാണ്. അപ്പോൾ ചക്ക തിന്നുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ വയസ്സായ ഒരാൾ മൺകുടം തൂക്കിയിട്ട് വരുന്നത് ഇവർ കണ്ടു. അയാൾ ഇവിടെ അടുത്ത് വന്നു. അങ്ങനെ ചക്ക കഴിക്കണമെന്ന് ചോദിച്ചു. അന്ന് ഭക്ഷണം എന്ന് പറയുന്നത് വളരെ അപൂർവമാണല്ലോ.
അപൂർവമാണ്.
അപ്പോൾ ശരിയെന്ന് പറഞ്ഞ മൂപ്പര് ചക്ക കഴിച്ചു. ചക്ക കഴിച്ച ശേഷം ഈ കുടം ഏൽപ്പിച്ചിട്ട് ഈ ഒരു മരുന്നിൻ്റെ കൂട്ട് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. പക്ഷെ അങ്ങനെ അപ്പോൾ പറഞ്ഞിരുന്നത്രേ, പിന്നെ കാശ് കണക്ക് പറഞ്ഞ് മേടിക്കരുതെന്ന്. എണ്ണയ്ക്കുള്ള പൈസ മേടിക്കാം, പക്ഷേ ഒഴിഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ തിരുമ്മി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് കണക്ക് പറഞ്ഞ് മേടിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷേ ഇപ്പോഴും പലരും അങ്ങനെ കണക്ക് പറഞ്ഞ് മേടിക്കാറില്ല.
ഇല്ല.
തിരുമ്മി കൊടുത്താലൊന്നും കണക്ക് പറഞ്ഞ് മേടിക്കാറില്ല. എണ്ണയുടെ അവർ ചിലർ ഇഷ്ടപ്പെട്ട് തരാറുണ്ട്.
അദ്ദേഹത്തിന്റെ പേരൊന്നുകൂടെ പറയൂ. ആദ്യത്തെ ആ ഒരു വേലാണ്ടി, അതിനുശേഷമുള്ളതോ?
വേലാണ്ടി വൈദ്യർ, അതിനുശേഷം അയാളുടെ മകൻ കുഞ്ചൻ വൈദ്യർ,
കുഞ്ചൻ വൈദ്യർ. അതിനുശേഷം
അതിനുശേഷം പിന്നെ മുത്തശ്ശൻ്റെ പേര് കണ്ടു വൈദ്യർ, കണ്ടു വൈദ്യരുടെ മകനാണ് ഭാസ്കര വൈദ്യർ, ഭാസ്കര വൈദ്യരുടെ മകനാണ് ഞാൻ.
കണ്ടു വൈദ്യര് ഭാസ്കർ. ഓക്കെ, അങ്ങനെയാണ് ആ ഒരു തലമുറ കൈമാറി വന്നത്.
അതെ, തലമുറകളിങ്ങനെ വരുന്നത്, ഫാമിലി ട്രീ എന്ന് പറയുന്നത് അത് അങ്ങനെയാണ് വരുന്നത്.
ഒരുപാട് ഒരു വലിയൊരു വടവൃക്ഷം പോലാണല്ലോ നിങ്ങളുടെ ഈ ഒരു കുടുംബം.
അതെ അതെ,
ഒരുപാട് മേഖലകളിലേക്ക് ഇതിന്റെ ശിഖരങ്ങൾ പടർന്നിട്ടുണ്ടല്ലോ.
ഉണ്ട്. അത് ഞങ്ങളിപ്പം
എങ്കിലും ഈ മുട്ടികുളങ്ങരയിൽ തന്നെയാണ് ഇതിന്റെ ആസ്ഥാനം.
അതെ ആശ ഇത്
അതിന്റെ ഒരു പിന്നെ ആ ഒരു ചരിത്രം എങ്ങനെയാണ്
ഇത് ശരിക്കെന്ന് പറഞ്ഞാൽ മുട്ടിക്കുളം, ഇത് ഞങ്ങൾക്ക് തറവാട്ടിൽപ്പെട്ടൊരു കുളമുണ്ട്. അത് പണ്ട് ഈ ആരോ ഈ കലക്ടർക്ക്, അന്ന് ബ്രിട്ടീഷുകാരാണല്ലോ കലക്ടർ, അവർക്ക് പിന്നെ അസുഖം ഭേദമാക്കി കൊടുത്തിട്ട് അവർ നമ്മുടെ തറവാടിന് എഴുതി കൊടുത്താണ് ഈ കുളം എന്നുള്ളതാണ് അച്ഛൻ പറഞ്ഞിട്ടുള്ള അറിവ്.
ഓ
അങ്ങനെ മുട്ടിക്കുളങ്ങര എന്ന് അത് പേര് വരുന്നത്.
പേര് വരുന്നത്?
അപ്പം ഈ എണ്ണയ്ക്ക് പ്രത്യേകിച്ച് പേരൊന്നുമില്ല.
ഇല്ല,
മുട്ടിക്കുളങ്ങരയിൽ കിട്ടുന്ന എണ്ണ മുറിയെണ്ണ എന്ന് പറയും. മുറി മുട്ടിക്കുളങ്ങരയിൽ കിട്ടുന്ന എണ്ണ മുട്ടിക്കുളങ്ങര എണ്ണയായി മാത്രം.
അങ്ങനെയാണ് ആ ഒരു പേരില്ല.
അത് അല്ലാതെ എണ്ണയ്ക്ക് പ്രത്യേകിച്ച് പേരില്ല പേരില്ല.
ഈ മുട്ടുകുളങ്ങരയിൽ നിന്ന് വരുന്ന ഒരു എണ്ണ, അതിന് മുട്ടികുളങ്ങര എണ്ണ പേരാണ്.
മുട്ടിക്കുളങ്ങര എണ്ണ അത് ഈ ദേശത്തിൻ്റെ പേരാണത് പേരാണത്.
ആ ഒരു പേരിൽ തന്നെയാണ് ഇനി അറിയപ്പെടുന്നതും ഇനിയുള്ള
ഇനിയും മേലാലും അറിയപ്പെടാൻ പോകുന്നതും ഒക്കെ അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്. ഓക്കെ, ഈ ഒരു എണ്ണയുടെ പ്രത്യേകതകൾ, ഇപ്പോൾ ഈ പറയുന്ന മുട്ടുകുളങ്ങര എണ്ണയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
അത് നമ്മൾ ഫ്രാക്ചറാണ് ഇതിന് മെയിൻ. ഇരുപത്തിയൊന്ന് ദിവസം കൈ കാലോ ഒടിഞ്ഞാൽ ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് ഇത് സെറ്റാവും.
പണ്ട് കാലത്ത് തമിഴ്നാട്ടിൽ നിന്ന് മുഴുവൻ പിന്നെ ഇങ്ങോട്ടാണ് അയക്കുക. ബാൻഡേജ് ഇടും, ബാൻഡേജ് ഇട്ടിട്ട് അവരിങ്ങോട്ട് വരും, ഞങ്ങളിവിടുന്ന് വെട്ടും, അലക് വെച്ച് കെട്ടും. അത് ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് അവർ അസുഖം ഭേദമായിട്ട് പോകും. ആ എല്ല് സെറ്റായിട്ടുണ്ടാവും.
എല്ലാം സെറ്റായിട്ടുണ്ട്. അത്രയ്ക്കും അത് ആ ഒരു എണ്ണയുടെ ആ ഒരു ഓ, പിന്നെ പവർ അത്രയ്ക്കും ഉണ്ടായിരുന്നല്ലേ?
ആ ആ അതെ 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 അതെ.
ഓക്കെ, ഇതിന്റെ നിർമ്മാണ ആവശ്യമായിട്ടുള്ള ആ, നമ്മുടെ ഈ വസ്തുക്കൾ അല്ലെങ്കിൽ സസ്യങ്ങൾ, ഇലകളൊക്കെ ഇപ്പോഴും ലഭ്യമാണോ?
ഓ, അത് നമ്മൾ പ്രകൃതിയിൽ സാധാരണ കാണുന്ന ഇലകൾ തന്നെയാണ്. അപ്പോൾ അതിനെ അതിൻ്റേതായിട്ടുള്ള റേഷ്യയിൽ വരുമ്പോൾ അതിൻ്റെ പവർ കിട്ടും. അത് ഇന്നത് ഇന്നത് ഇത്രേ ചേരാൻ പാടുള്ളൂ എന്നുണ്ട്.
അതിന്റെ ആ ഒരു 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 ചാർട്ട് ഉണ്ടല്ലേ, അതിനനുസരിച്ചാണ്.
അതെ, ഒരു റേഷ്യോ ഉണ്ട്. ആ ഒരു ഒരു ചാർട്ടുണ്ട്. അത് അതിനനുസരിച്ചാണ് നമ്മൾ കാട്ടിൽ മരുന്ന് പറിക്കാൻ പോണത്.
ഓക്കെ,
മരുന്ന് പറിച്ചു കൊണ്ട് വരണം, അന്ന് തന്നെ കാച്ചണം. പിന്നെ അങ്ങാടി മരുന്നെന്ന് പറയണത് പത്ത് പതിനഞ്ച് വകയുണ്ട്. അത് നമ്മൾ നേരത്തെ കൂട്ടി വാങ്ങി പൊടിച്ച് നമ്മൾ വയ്ക്കും.
വെക്കണം,
എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് ആ പൊടി എണ്ണ കാച്ചുമ്പോൾ അതിനകത്ത് ഇട്ടിട്ട് കൊടുക്കും.
ഇട്ടിട്ട് കൊടുക്കും.
ഇലകൾ കൊണ്ടുവന്ന് അന്ന് തന്നെ കാച്ചും.
ഓക്കെ, അതുപോലെ തന്നെ ആ, താങ്കളുടെ നേതൃത്വത്തിൽ ഇപ്പോൾ മുട്ടികുളങ്ങര എണ്ണ ആ, താങ്കളുടെ ആ കുടുംബപരമായി കിട്ടിയ ആ ഒരു ആ ഒരു രഹസ്യം അല്ലെങ്കിൽ ആ ഒരു അത്ഭുതം എങ്കിലും അതിനുശേഷം ഇപ്പോൾ ഗംഗോത്രി എന്ന് പറഞ്ഞൊരു ഹെയർ ഓയിൽ താങ്കളുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ആ, നമ്മുടെ ആ, ജനങ്ങൾക്ക് അല്ലെങ്കിൽ എല്ലാ മേഖലകളിലും എത്തുന്നുണ്ടല്ലോ, അതിന്റെ
അത് ഗംഗോത്രി എന്ന് പറയണത് എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടുപേരാണത്, ഗംഗോത്രി എന്ന് വെച്ചാൽ എൻ്റെ മക്കളുടെ പേര് ഗംഗയും ഗായത്രിയാണ്.
ഗംഗോത്രി. ഓക്കെ ഓക്കെ
ഗായത്രി എന്ന് പറയുന്നത് മൂത്തവളും രണ്ടാമത്തവൾ ഗംഗയും.
ഓക്കെ
അപ്പോൾ രണ്ടും കൂടി ചേർത്തി കഴിഞ്ഞപ്പോൾ ഗംഗോത്രി ഗംഗോത്രി എന്ന് പറയുന്നത് second peakest mountain in Everest.
എന്നുള്ള
അപ്പോൾ അതും കൂടിയായി. അപ്പോൾ പവിത്രമായൊരു പേരാണത്. എന്നാൽ പിന്നെ അത് അങ്ങോട്ട് ഇരുന്നോട്ടെ എന്ന് വെച്ചു.
ഇപ്പൊ അതൊരു വലിയൊരു ബ്രാൻഡായി മാറി അല്ലേ?
അതൊരു ബ്രാൻഡായി മാറി.
ഓക്കെ, ആ ഗംഗോത്രി ഹെയർ ഓയിലിന്റെ ആ ഒരു പ്രവർത്തനങ്ങൾ അത് എന്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം, ഏതൊക്കെ വയസ്സ് മുതൽ ഉപയോഗിക്കാം, ഏതൊക്കെ ആ, പിന്നെ ഹെയറുമായിട്ട് ബന്ധപ്പെട്ട ഏതൊക്കെ ഒരു മേഖലകളിൽ അത് ഉപയോഗിക്കാൻ പറ്റും?
അത് ഹെയറുമായി ബന്ധപ്പെട്ട എല്ലാ പ്രോബ്ലംസിനും അത് മതി. അതിൽ നിറയെ മരുന്നുകൾ ചേരുന്നുണ്ട്. നല്ല പണിയാണത്. അതേ നമ്മൾ മരുന്നുണ്ടാക്കി കൊടുത്താൽ തന്നെ രണ്ട് പേർക്ക് വൈകുന്നേരം വരെയുള്ള പണിയാണ് അതൊന്ന് എണ്ണ കാച്ചിയെടുക്കാനായിട്ട്.
ഓക്കെ,
അത് നല്ല പണിയാണ് അതിനകത്ത്.
നല്ല പണിയുള്ള ഒരു
അതെ, ഉച്ച വരെ ഒരു രണ്ട് മണി വരെയെങ്കിലും നമ്മളത് മരുന്ന് വൃത്തിയാക്കി എടുക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം അടുപ്പ് തീ കൊളുത്താനായിട്ട്. അത് ഒരു അഞ്ച് മണിയാകുമ്പോഴേ കഴിയുള്ളൂ. അത്രയും പണി അതിൽ വരുന്നുണ്ട്. അപ്പോൾ ഒരു നമുക്കൊരു മൂന്നാല് വയസ്സ് കഴിഞ്ഞാൽ തുടങ്ങി, അല്ലെങ്കിൽ ഒരു അഞ്ച് വയസ്സിനപ്പുറം നമുക്കിത് ഉപയോഗിക്കാം.
പണി
കാരണം നല്ല തണുപ്പാണ്.
ഉപയോഗിച്ചുകൊണ്ട് തണുപ്പാണ്,
അത് മുടി കൊഴിച്ചിൽ, താരൻ, ഉറക്കമില്ലായ്ക, അകാല നര, ചെറിയ തലവേദനകൾ, പെയിന്, പിള്ളേർക്ക് പെയിനുണ്ടെങ്കിൽ അത് പോവും.
പെയിനൊക്കെ നല്ലതാണത്, ഒരു
എല്ലാ എല്ലാറ്റിനും നല്ല നല്ല ഉറക്കം കിട്ടും.
നല്ല കു- കുളിർമയായിരിക്കും,
കൂളിങ്ങാണ്, തലയ്ക്ക് നല്ല കുളിർമയാണ് അത് തേച്ച് കഴിഞ്ഞാൽ. അത് എൻ്റെ മാത്രം ഒരു ബ്രാൻഡാണത്.
ബ്രാൻഡായിട്ട് മാറിയിട്ടുണ്ട്. അതിപ്പം തീർച്ചയായും എനിക്ക് തോന്നുന്നു അത് ഇപ്പം വളരെ എല്ലാ മേഖലയിലേക്കും അത് എത്തിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്.
അത് ഒരിക്കലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അതാരും ഉപേക്ഷിക്കാറില്ല.
ഉപേക്ഷിക്കാറില്ല.
ഇല്ല.
Very good.
അത് അതിൻ്റെ പ്രത്യേകത അതാണ്. അത് തന്നെ വാങ്ങി ഉപയോഗിക്കും, തേടി വരാറുണ്ട്.
ഓക്കെ, തേടി വരാറുണ്ട്. ആ, വൈദ്യർ, അതുപോലെ തന്നെ നമ്മളുടെ മുട്ടികുളങ്ങര എണ്ണ ഇപ്പോൾ വൈദ്യരുടെ നേതൃത്വത്തിൽ ഇവിടെ കൊടുക്കുന്ന, താങ്കളുടെ സ്ഥാപനത്തിൽ കൊടുക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ള ഒരുപാട് മേഖലകളിൽ ഈ എണ്ണ തേടി നമ്മുടെ സ്ഥാപനത്തിലേക്ക് ആൾക്കാർ എത്തിക്കൊണ്ടിരിക്കുന്നു. എങ്കിലും നമ്മളുടെ ഇവിടേക്ക് എത്താൻ സാധിക്കാത്ത നമ്മളുടെ ഈ പ്രോഗ്രാം കാണുന്ന ഒരുപാട് വ്യക്തികളുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഇത് ലഭ്യമാകാൻ എന്താണ് ഒരു സാധ്യത?
അല്ല, അതിപ്പോൾ ധാരാളം സോഴ്സ് ഉണ്ടല്ലോ നമുക്ക്.
അതെ,
പിന്നെ മൊബൈൽ ഫോൺ കയ്യിലുണ്ടെങ്കിൽ ഏത് സാധനവും വീട്ടിൽ വരുത്താമെന്നുള്ളൊരു ചുറ്റുപാടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് വാട്സപ്പിൽ അഡ്രസ്സ് ഇങ്ങോട്ട് അയച്ചു തരാം, ഗൂഗിൾ പേ ചെയ്യുക.
ഇപ്പോഴും അതെ,
ഇവിടുന്ന് കൊറിയറായിട്ട് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് അയച്ചു കൊടുക്കാം.
നമ്മുടെ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി,
ഏതിനെ വിളിച്ചാൽ വിളിച്ചാൽ മതി, വാട്സപ്പിൽ അഡ്രസ്സ് അയച്ചാൽ മതി, പേയ്മെൻറ്റ് ചെയ്താൽ മതി. അത് വില വരുമ്പോൾ നമ്മൾ ഒരു ലിറ്റർ അഞ്ഞൂറ് രൂപയാണ് മുട്ടിക്കുളങ്ങര എണ്ണയുടെ വില.
അല്ല വരുന്നത്.
ഒരു ലിറ്റർ അറുന്നൂറ് രൂപയാണ് ഗംഗോത്രി ഹെയർ ഓയിലിൻ്റെ വില. നമ്മുടെ ചെറുപ്പകാലത്തെന്ന് പറയുമ്പോൾ അമ്മമാർ ആദ്യം എന്താ ചെയ്യുക, പിള്ളേരെ മുഴുവൻ ദേഹത്ത് എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കും, ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ. അതില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. പിന്നെ
അതുപോലെ നമ്മുടെ ഗംഗോത്രിയുടെ ആ ഒരു ഉപയോഗക്രമം കൂടെ ഒന്ന് പറയൂ.
അത് നമ്മൾ കുളിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് തേക്കുക, ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ മുൻപ് തേക്കുക, നിർബന്ധമായും കുളിച്ചിരിക്കണം.
ഓക്കെ, തേച്ച് കഴിഞ്ഞാൽ
ആ പിന്നെ സോപ്പോ ഷാമ്പോ ഉപയോഗിക്കരുത്.
ഉപയോഗിക്കരുത്. അപ്പോൾ അതിനുശേഷം ആ എണ്ണമയം മുടിയിലുണ്ടാവുമല്ലോ.
അത് നമ്മൾ കടലമാവോ ചെറുപയർ പൊടി, താളിപ്പൊടി, അങ്ങനെ ഓർഗാനിക്കായിട്ട് എന്തെങ്കിലും ഉപയോഗിച്ച് കഴുകിക്കളയുക.
ആ, കെമിക്കൽ ഷാമ്പു ഉപയോഗിക്കുക,
ജെൻസ് ആകുമ്പോൾ ആ കെമിക്കൽ വേണ്ട. അതിപ്പോൾ ഏത് ഷാമ്പു എന്ന് പറഞ്ഞാലും അത് കെമിക്കൽ തന്നെയാണ്.
കെമിക്കൽ തന്നെയാണ്.
സോഡിയം സിലിക്കേറ്റും കാസ്റ്റിക് സോഡിയം ഒന്നും ഇല്ലാതെ ഇതൊന്നും ഉണ്ടാവില്ല.
ഇല്ല, ആ ചെറു പയറിൻ്റെ പൊടി കലക്കി
ആ അത് കടലമാവ് ഇട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് പോകും, വളരെ സ്മൂത്താണത്.
പെട്ടെന്ന് പോകും,
അല്ലെങ്കിൽ നമ്മൾ ചെറുപയർ പൊടി മില്ലിൽ കൊടുത്ത് പൊടിപ്പിക്കുക, നൈസായിട്ട് പൊടിപ്പിക്കുക.
നൈസായിട്ട്.
പൊടിപ്പിച്ചിട്ട് അത് ഉപയോഗിച്ച് കഴുകിക്കളയുക. അത് നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ പാത്രത്തിൽ ലേശം എടുത്തിട്ട് വെള്ളം കലക്കി വയ്ക്കുക. വെള്ളം കലക്കി വെച്ചിട്ട് അത് സോപ്പിന് പകരം അത് തേച്ച് കുളിക്കുക. അത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ആ ഉറക്കത്തിൻ്റെ വ്യത്യാസം നമുക്ക് അറിയാൻ കഴിയും.
അതുപോലെ തന്നെ ഈ ഈ നമ്മളുടെ ചികിത്സാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സെന്ററിൽ എന്തൊക്കെ തരം ചികിത്സകളാണ് താങ്കളുടെ നേതൃത്വത്തിൽ കൊടുക്കുന്നത്?
ഇല്ല, ഇപ്പോൾ കൂടുതലും ഇവിടെ വരുന്നത് മുൻപ് ഫ്രാക്ചർ വരുമായിരുന്നു. ഒരു പത്തിരുപത്തഞ്ച് വർഷം മുൻപ് വരെ ഫ്രാക്ചർ കംപ്ലീറ്റ് ഇങ്ങോട്ട് തന്നെയുണ്ട് വരിക കൂടുതലും.
ആ അതെ,
എന്ന് വെച്ചാൽ അപ്പം ഞങ്ങൾ മുളയുടെ അലക് വെച്ച് കെട്ടി തുണി ചുറ്റി കെട്ടി ഏഴ് ദിവസം ഏഴ് കെട്ട് കെട്ടും, ഇരുപത്തൊന്ന് ദിവസം ഒന്നിടവിട്ട ദിവസങ്ങളിൽ കെട്ടും, അങ്ങനെയൊക്കെയായിരുന്നു.
ഓക്കെ, അതെ അതെ.
ഇപ്പോൾ ആർക്കും സമയമില്ല, എല്ലാവരും ഓട്ടത്തിലാണ്. അപ്പം നെട്ട് ബോൾട്ട് വിടാൻ പോകും, അവർ നെട്ട് ബോൾട്ട് വിട്ടിട്ട് ഹാപ്പിയാവും. പക്ഷേ അവസാനം മുട്ടുമടങ്ങണില്ല, നീരണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വരും. അപ്പം നമ്മളത് ശരിയാക്കി കൊടുക്കും. അതേപോലെ ഇത് കുളിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് തേക്കുക, നമ്മളിത് ചെയ്യുക. ഇപ്പോൾ കൂടുതലും വരുന്നത് നടുവേദന, മുട്ടുവേദന, പലരുടെയും കാലിങ്ങനെ വളഞ്ഞിട്ടുണ്ടാവും. അല്ല, അത് നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട് വിട്ടു പോകുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഈ ബ്രാൻഡ് അന്യദേശത്തേക്ക് പോകുന്നതിൽ വലിയ താല്പര്യമൊന്നുമില്ല.
അതെ,
അത് ഈ ബ്രാൻഡ് ഇവിടെ ഈ നാട്ടിൽ ഇവിടെ തന്നെ ഉണ്ടാവണം. ഇത് കാരണം ഞങ്ങളുടെ കുടുംബക്ഷേത്രം മറ്റും അത് ഇവിടെ തന്നെയാണ്. അപ്പോൾ പിന്നെ
ഈ മുട്ടികുളങ്ങര എന്ന എണ്ണ ഇവിടുന്ന് തന്നെ പോവുക എന്നുള്ളതാണ്.
അത്ര അത്ര തന്നെയേ ഉള്ളൂ.
വർഷങ്ങളുടെ നൂ മുന്നൂറും നാനൂറും വർഷങ്ങളുടെയൊക്കെ പഴക്കമുള്ള ആ ഒരു രീതിയിൽ തന്നെ ഇപ്പോഴും നിർമ്മിച്ച് കൊടുക്കുന്ന വാമനദാസ് വൈദ്യരുടെ മുട്ടികുളങ്ങര എണ്ണ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഈ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ നിങ്ങൾക്ക് പിന്നെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിൻ്റെ രീതികളും ഉപയോഗക്രമങ്ങളും അതുപോലെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം നിങ്ങളെ നേരിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ വിരുന്നിൻ്റെ ഈ ഒരു ഫ്ലോറിലേക്ക് ഒരു അല്പസമയം മാറ്റിവെക്കാൻ കാണിച്ച നല്ല മനസ്സിന് വാമനദാസ് വൈദ്യർക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. താങ്കളുടെ ഗംഗോത്രി ഹെയർ ഓയിലും അതുപോലെ മുട്ടികുളങ്ങര എണ്ണയും ഇപ്പോൾ ലോകം മുഴുവനും എത്തിയിട്ടുണ്ടെങ്കിലും ഇനിയും ഇനിയും എല്ലാ മേഖലകളിലേക്കും എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.